ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് സാധാരണ ഒരു ഫൈവ് പോയിന്റ് വൺ ആംപ്ലിഫയർ നമുക്ക് വീഡിയോയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും നോക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ബോർഡാണ്, M P five video player ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ യു എസ് ബിയുടെ ഈ സ്പോട്ടിൽ തന്നെ നമുക്കത് പിടിപ്പിക്കാം. അപ്പോൾ അതിനെ സാധാ യു എസ് ബിക്ക് കൊടുക്കുന്ന ഫൈവ് വോൾട്ട് ആംപിയർ മതിയാവില്ല ഈ ബോർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് സെറ്റാക്കാൻ പോണത് ആംപ്ലിഫയർ. അപ്പോൾ നമുക്ക് സാധാരണ ടി വിയിൽ തന്നെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. പെൻഡ്രൈവ് കുത്തിയിട്ട് വീഡിയോ കാണാം, ബ്ലൂടൂത്ത്, അതേപോലെ U S B, S D card, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. അപ്പോൾ അതിന് അതിനുള്ള എല്ലാ സെറ്റപ്പുകളും ഇതിലുണ്ട്. അപ്പോൾ നമ്മളെ സാധാരണക്കാർക്ക് നമുക്കിപ്പോൾ എ വി ആർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ച് ഉപയോഗിക്കാൻ പറ്റില്ല, പെൻഡ്രൈവ് ഒന്നും കുത്തിയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല സാധാ ടി വിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എൽ ഇ ഡി ടി വിയിലൊക്കെ ഓൾറെഡി നമുക്ക് പെൻഡ്രൈവ് കുത്തിയിട്ട് പടം കാണാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബോർഡാണ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൽ ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ നമ്മളെ U S B board work ചെയ്യണ പോലെ നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം, ഒപ്പം വീഡിയോ നമുക്ക് കാണാം. വീഡിയോ നമ്മൾ പെൻഡ്രൈവിൽ കയറ്റിയിട്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും കാണാം. അപ്പോൾ ഈ ബോർഡ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആംപ്ലിഫയറിന്റെ കവർ ക്യാബിന് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ടി ഡിയുടെ നമ്മൾ ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സിംഗിൾ I C ബോർഡാണ് നമ്മളെ വരുന്നത്, സബിന് വരുന്നത്. പിന്നെ അതേപോലെ രണ്ട് ബാസ്റ്റബിൾ ബോർഡ് ഉണ്ട്. പിന്നെ നമ്മളെ ഒരു പ്രീസെറ്റുള്ള ബോർഡും ഒരു പ്രീസെറ്റ് ഇല്ലാത്ത സാധാ മോഡൽ ബോർഡ്. അപ്പോൾ ബാസും ഡബിളും നമുക്ക് ചാനലിൽ കുറവാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതേപോലെ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഓൾറെഡി സബ് ഫിൽറ്റർ അടക്കമുള്ള ഒരു ബോർഡാണ് നമുക്ക് ആദ്യമൊക്കെ വന്നിരുന്ന ഒരു ബോർഡാണ് ഇരിക്കുന്നത് ടി ഡിയുടെ. പിന്നെ ഇരുപത് മുപ്പതിൻ്റെ നമ്മളെ ഫൈവ് ചാനൽ ബോർഡ്, കുഴപ്പമില്ലാത്തൊരു ട്രാൻസ്ഫോമർ, അത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള വയറിങ് നോക്കി നോക്കാം. നമുക്കിപ്പോൾ ഇതിൽ മെയിനായിട്ട് ആംബിയർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബോർഡിന് ആംബിയർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് I C ആണ് നമ്മൾ കൊടുക്കാൻ പോണത്. എഴുപത്തെട്ട് പൂജ്യം അഞ്ചിൻ്റെ രണ്ട് I C വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യണത്. അപ്പോൾ ആ കണക്ഷൻ നമുക്ക് നോക്കി നോക്കാം. ആ കണക്ഷൻ നമുക്ക് വീഡിയോയ്ക്കുള്ള ഔട്ട്പുട്ട് നമുക്ക് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ആമ്പിന്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ അത്രയുള്ള പരിപാടി. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ എന്നാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ബോർഡ് നമ്മൾ എടുത്തിട്ടുള്ള ബോർഡ് ഈ ബോർഡാണ്. ഇതേപോലത്തെ ഒരു പാക്കിങ്ങിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ വയറും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. നമുക്ക് കൊടുക്കാനുള്ള വയറും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് തുറന്ന് നോക്കി നോക്കാം. അപ്പോൾ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത് ഇതേപോലെ നേരത്തെ ഞാൻ കാണിച്ച പോലെ ഇതേപോലെയാണ് വരുന്നത്. ഒരു board, U S B board. അപ്പോൾ അതിൽ നമ്മളെ സാധാ യു എസ് ബിയിലുള്ള എല്ലാ ഓപ്ഷനും ഇതിലുണ്ട്. ബ്ലൂടൂത്ത്, അതേപോലെ F M, U S B player, S D card, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. പിന്നെ ഓക്സ് ഇൻപുട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഔട്ട്പുട്ട് കാണുന്നത് ഈ സൈഡിലാണ് വീഡിയോ ഔട്ട്പുട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വീഡിയോ ഔട്ട്പുട്ട് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. ആ കണക്ഷനാണ് നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിലുള്ളത്. പിന്നെ ഇതിലേക്കുള്ള സപ്ലൈ കൊടുക്കണം. ആ സപ്ലൈ കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓണായി. സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ സപ്ലൈ വരുന്നത്. ഈ ഗ്രൗണ്ട് വി സി സി എന്ന് എഴുതിയിട്ടുള്ളതാണ് ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത്. പിന്നെ ഇതിൽ ഇതിൻ്റെ പിന്നുകൾ, സപ്ലൈ കൊടുക്കാനുള്ള പിന്ന്, പിന്നെ അതുപോലെ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാനുള്ളത് ഓഡിയോ ഔട്ട്പുട്ട് എടുക്കാനുള്ള പിന്നെ പിന്നെ റിമോട്ട്. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ വീഡിയോയ്ക്കുള്ള ഔട്ട്പുട്ടിനുള്ള വയർ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അതുപോലെ അതിൻ്റെ റിമോട്ട് ഇതാണ് ഈ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, നമുക്ക് പണി തുടങ്ങാം, സാധനങ്ങളൊക്കെ സെറ്റാക്കാം. നമുക്ക് അതിനുള്ള നമ്മളിപ്പോൾ സെപ്പറേറ്റ് ഹീറ്റ് സിങ്ക് പിടിപ്പിക്കണമൊന്നുമില്ല. ഓൾറെഡി ഇപ്പോൾ ഈ രണ്ട് ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് റെഗുലേറ്റർ ഐസ് വെച്ച് ഇതിൽ ഹീറ്റ് സിങ്ക് ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല ഹീറ്റ് സിങ്ക് അല്ല ആ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഹീറ്റ് നേരെ ഈ ക്യാബിൻ്റെ ബോഡിയിലേക്ക് പോകും. അപ്പോൾ ഈ ചെറുവക ചെറിയ ലോഡിനൊന്നും നമ്മൾ വലിയ ഹീറ്റ് സിങ്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹീറ്റ് സിങ്ക് ഇട്ട് കൊടുക്കാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് കാരണമാണ് പറയാൻ കാരണം. ഞാനിപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഏഴ് കൊല്ലം എട്ട് കൊല്ലത്തോളം വർക്ക് ചെയ്യുന്ന സെറ്റുകൾ ഇപ്പോഴും ഉണ്ട് നമ്മൾ ഈ ക്യാബിൻ്റെ മീതെ പിടിപ്പിച്ചിട്ട്. അപ്പോൾ അത് കാരണം വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരാത്ത കാരണം നമ്മൾ അവിടെ തന്നെയാണ് ഈ സാധനം പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അതിക്ക് റെഗുലേറ്റർ I C നമുക്ക് രണ്ടെണ്ണം കൂടിയിട്ട് പാരൽ ചെയ്തിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എഴുപത്തെട്ട് പൂജ്യം അഞ്ച് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടിയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെഗുകളൊക്കെ നമുക്ക് ഇതേപോലെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യാം. എന്നിട്ട് നമുക്ക് പിടിപ്പിക്കാം. നമുക്ക് ഇത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പോസിറ്റീവ്, അതുപോലെ രണ്ട് നെഗറ്റീവ്, രണ്ട് ഔട്ട്പുട്ട് ഇതിൽ നിന്നുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആദ്യം നോക്കാം. അതിന് ലെഗ് നമ്മളിങ്ങനെ മടക്കുകയാണ്. ഫസ്റ്റത്തെ ലെഗ് ഇതേപോലെ മടക്കുകയാണ് ചെയ്യുന്നത്, നമ്മളെ പോസിറ്റീവ് സപ്ലൈ കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ അതേപോലെ ഇപ്പുറത്തന്നെ ഇനി പോസിറ്റീവ് കണക്ഷൻ റെഗുലേറ്ററൈസിൽ അറിയാത്തവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന മാർക്കിങ്, ഈ കാല് മടക്കി കൊടുത്ത ഒരു മാർക്കിങ് ഉണ്ടല്ലേ, കാരണം എൻ്റെ പിന്നെ ഈ കാണുന്ന പിന്നിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ അപ്പുറത്തെ I C D ഈ കണക്ഷനാണ് വരുന്നത്. അതിൻ്റെ അവിടെ ഒരു മാർക്കിങ് കാണാം. അതാണ് തിരിച്ചു കൊടുക്കരുത്. തിരിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോൾട്ടേജ് വ്യത്യാസം വരും, ബോ ഇത് പോവും, I C പോവും, ബോർഡ് പോവും ഒക്കെ ചെയ്യും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ലെഗ് വളച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യാൻ മതി. അപ്പോൾ പോസിറ്റീവ് കണക്ഷൻ നമ്മളിതാ രണ്ടും കൂടിയിട്ട് ഇതേപോലെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം സെൻറ്ററിൽ നമുക്ക് എർത്തിങ് ആണ്, ഗ്രൗണ്ട് വയറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇൻപുട്ടിനുള്ള സപ്ലൈ ആണ് നമ്മൾ കൊടുക്കാൻ പോണത്. നെഗറ്റീവ് ഇൻപുട്ട് ഔട്ട്പുട്ടും ഒറ്റ ലൈനിൽ തന്നെ വരിക. അപ്പോൾ ഈ രണ്ട് കാലാണ് ഇനി നമുക്ക് എർത്തിങ് ആണ്, സെൻട്രലത്തെ ഐ സിയുടെ സെൻട്രലത്തെ ലെഗാണ് നമുക്ക് ഇനി രണ്ടും കൂടി കണക്ട് ചെയ്യാനുള്ളത്. അങ്ങനെ രണ്ടാമത്തെ നെഗറ്റീവ് കൊടുക്കാനുള്ള വയറും ലെഗും നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഔട്ട്പുട്ടാണ് ഈ കാണുന്ന രണ്ടെണ്ണമാണ് ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഔട്ട്പുട്ട് രണ്ടും കൂടിയിട്ട് നമ്മൾ ഒന്നിച്ച് ഒരുമിച്ചാക്കാൻ പോവുകയാണ്. അപ്പോൾ അതും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ഔട്ട്പുട്ട് എടുക്കാനുള്ള ലെഗും നമ്മൾ സോൾഡർ ചെയ്ത്. ഇതാണ് ഔട്ട്പുട്ട്, ഇത് ഇൻപുട്ട്, ഇതും ഇതും ഇൻപുട്ട്, ഇതും ഇതും ഔട്ട്പുട്ട്, അങ്ങനെയാണ് വരിക. അതിൻ്റെ സപ്ലൈ ഔട്ട്പുട്ട് വരുന്നത് ഇതിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ കറക്റ്റ് ഹോൾ അടിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ഈ ക്യാബിൻ്റെ ഇവിടെ എവിടെയെങ്കിലും നമുക്കിത് ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ടിട്ട് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ നമുക്ക് വയറ് നമുക്ക് ഇതിൽ നിന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ ബോർഡിൽ ഏതാണ് പോസിറ്റീവ് വരുന്നതെന്ന് നമ്മൾ നോക്കുക. ഇതിൽ ഏതാണ് പോസിറ്റീവ് ലൈൻ വരുന്നത്, പിന്നെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ് പോസിറ്റീവ് ലൈൻ വരുന്നതെന്ന് നമ്മൾ നോക്കിയിട്ട് ആ കണക്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്.
അപ്പോൾ അതിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി സി സി എന്ന് എഴുതിയിട്ടുള്ളതാണ് നമ്മളെ വോൾട്ടേജ് വരുന്നത്, മറ്റേത് ഗ്രൗണ്ട്. അപ്പോൾ ആ വി സി സി എന്ന് പറഞ്ഞ കണക്ഷൻ വരുന്നത് ഈ റെഡ് വയറാണ്. റെഡ് വൈറ്റിന് ഇത് റെഡ് മാർക്കിംഗ് ഉള്ള വയറാണ്. എല്ലാറ്റിനും അതേപോലെ തന്നെ വന്നോളണമെന്നില്ല, അപ്പോൾ ചിലത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് പിന്നെ നമുക്ക് കൊടുക്കാം. നമുക്കിത് പിടിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വയറിട്ടിട്ട് നമുക്കത് കൊടുക്കാം. ഈ ബോർഡ് നമുക്കിതിൽ ഉറപ്പിക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് നമുക്ക് നോക്കേണ്ടത്. ഏകദേശം നമ്മളെ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തേക്ക് തൊട്ട് തൊട്ടില്ല എന്നുള്ള എന്തെങ്കിലുമാണ് വന്ന് നിൽക്കണത്. അപ്പോൾ നോക്കി നോക്കണം എന്തെങ്കിലും ഹമ്മിങ് എന്തെങ്കിലും കാര്യങ്ങൾ വരുമോ എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം നമുക്കത് കണക്ട് ചെയ്യാം. അപ്പോൾ അതേപോലെയാണ് വരുന്നത്, നോക്കിയിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ യു എസ് ബി എന്ന് പറഞ്ഞാൽ ഓഡിയോ ഔട്ട്പുട്ടിനുള്ള ലെഫ്റ്റ് റൈറ്റ് കണക്ഷനാണ് ഈ കാണുന്നത്. മഞ്ഞ ഈ റെഡും നടുക്കിൽ കാണുന്ന ഓറഞ്ചാണ് ഇതിൽ വന്നിട്ടുള്ളത് ഗ്രൗണ്ട് വയർ. പിന്നെ ഇതിൽ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്ന ഫൈവ് വോൾട്ടിൻ്റെ വയറാണ് ഈ കാണുന്നത്. അപ്പോൾ ആ വയർ നമുക്ക് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ മറ്റേ ഡയറക്റ്റ് സപ്ലൈ നമ്മൾ ഈ ഇപ്പോൾ ഈ സെറ്റ് ചെയ്ത റെഗുലേറ്റർ I സിയിലേക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റെഗുലേറ്റർ I സിയിലേക്കാണ് നമ്മൾ സാധനം സെറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഹോള് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും അടിക്കണം. ഹോൾ അടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് റെഗുലേറ്റർ ഐസിനും ബാക്കിൽ നമ്മൾ അതേപോലെ ഈച്ചിങ് കോമ്പൗണ്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് റെഗുലേറ്റർ I C നമ്മൾ പിടിപ്പിക്കുന്നത്. അതുപോലെ റെഗുലേറ്റർ ഐസിയുടെ ബാക്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മളെ ഹീറ്റ് നമ്മളെ ക്യാബിൻ്റെ മേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലായിട്ട് രണ്ട് ഹോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ ഈ ഗ്യാപ്പിലായിട്ട്. ഈ ഗ്യാപ്പിൽ രണ്ട് ഹോൾ അടിച്ചിട്ടുണ്ട്. അതിലാണ് ഹോൾ അടിച്ചിട്ടുള്ളത്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഈ റെഗുലേറ്റർ I C പിടിപ്പിക്കാം. നമ്മളെ റെഗുലേറ്റർ I C നമ്മൾ ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആണ് അതിലേക്ക് കൊടുക്കേണ്ടത് റെഗുലേറ്റർ I സിയിലേക്ക്. അപ്പോൾ നമ്മളതാണ് കൊടുക്കാൻ പോണത്. നമ്മളെ യു എസ് ബി ബോർഡിൽ കൊടുക്കാനുള്ള സപ്ലൈക്കുള്ള പിന്നാണ് ഈ കാണുന്നതാണ് റെഡ് വര കാണുന്നതാണ് പോസിറ്റീവ്. അപ്പോൾ നമ്മളെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ അതിന് മീതെ സോൾഡർ ചെയ്യാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഫെവി ബോണ്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം വയറിൻ്റെ മീതെ, അത് എങ്ങടെയും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ വയർ സോൾഡർ ചെയ്യാം. പോസിറ്റീവ് സോൾഡർ ചെയ്യണത് ഈ കണക്ഷനിലാണ്, ഈ കാണുന്ന കണക്ഷനിലാണ് പോസിറ്റീവ് നമ്മൾ സോൾഡർ ചെയ്യണത്. ലാസ്റ്റ് ഈ തലക്കിലത്തെ ലാസ്റ്റ് പിന്നിൻ്റെ മീന്നാണ് സോൾഡറിങ് കാണുന്ന ഭാഗത്തു നിന്നുള്ള പിന്നിൻ്റെ മീന്നാണ്. നേരത്തെ കാണിച്ചെന്ന പോലെ തന്നെയാണ് കണക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കത് സോൾഡർ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മളത് ക്ലോസ് ആയിട്ടൊന്ന് കാണാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. അതായത് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ള കണക്ഷൻ, പോസിറ്റീവും നെഗറ്റീവും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കണക്ഷൻ. ഇനി നമുക്ക് ഇതിലേക്ക് ഇൻപുട്ട് സപ്ലൈ ആണ് കൊടുക്കേണ്ടത്. അത് ഈ കാണുന്ന ലെഗിൻ്റെ മീതെ പോസിറ്റീവും ഈ കോമൺ ആയിട്ടാണ് നെഗറ്റീവ് വരുന്നത്. ഈ കാണുന്നതിൻ്റെ മീതെ നെഗറ്റീവാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവ് ടു നെഗറ്റീവ് ഇൻപുട്ട് കൊടുക്കാനുള്ള സപ്ലൈ, അതൊരു കോഫി കളറും അതേപോലെ ബ്ലാക്ക് വയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് ബോർഡിൽ നിന്ന് എവിടുന്നേലും പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ എടുത്ത് കൊടുക്കാം. അത് നോക്കി നോക്കി അവിടെ നിന്ന് കൊടുക്കണ്ടേന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ബാസ് ട്രബിളിക്കൊക്കെ പോയിട്ടുള്ള സപ്ലൈ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കുക വരും ബെറ്റർ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ റെഗുലേറ്റർ I സിക്ക് വോൾട്ടേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് എത്ര വോൾട്ട് കറക്റ്റ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അഞ്ച് വോൾട്ട് അപ്പോൾ അഞ്ച് വോൾട്ടാണ് വരുന്നത് വരുന്നത് ഇതിൽ അഞ്ച് വോൾട്ട് വരുന്നുണ്ട് കറക്റ്റ്. അപ്പോൾ നമുക്ക് ഇനി യു എസ് ബി ബോർഡിലേക്കുള്ള output U S B board output നമുക്ക് ഈ വയറിലേക്ക് നമുക്ക് ഇനി കൊടുക്കാനുണ്ട്. ഈ വയറിലേക്കാണ് കൊടുക്കാനുള്ളത്. അത് നമ്മളെ ഓഡിയോ ഔട്ട്പുട്ടാണ്. ഇനി വീഡിയോ ഔട്ട്പുട്ട് കൂടി നമുക്ക് ബാക്കിലത്തെ സോക്കറ്റിലേക്ക് കൊടുക്കണം. എന്നിട്ട് വേണം കണക്ട് ചെയ്ത് നോക്കാൻ. ചെറിയൊരു ഏതെങ്കിലും ഡിസ്പ്ലേയിലേക്ക് കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ബോർഡിൻ്റെ ലെഫ്റ്റ് റൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് നമ്മൾ ഈ സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്നും കൂടി അടുപ്പിച്ച് വരുമ്പോൾ ഷോർട്ട് ആവണ്ടെന്ന് വെച്ചിട്ട് പിന്നിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റ് റൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ ഔട്ടാണ് നമുക്ക് എടുക്കാനുള്ളത്. വീഡിയോ ഔട്ട് ഈ കാണുന്നതാണ് വീഡിയോ ഔട്ട്. ആ വീഡിയോ ഔട്ട് എടുത്തിട്ട് നമുക്ക് നേരെ ബാക്കിലത്തെ ആർ സി എസ് സോക്കറ്റിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഏതെങ്കിലും പിന്നോടുള്ളതിലേക്ക് നമുക്ക് കൊടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്യാം വീഡിയോ എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ആ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്രൗണ്ട് വയർ വീട് വീഡിയോൻ്റെ നെഗറ്റീവ് ഗ്രൗണ്ട് വയർ ഈ കാണുന്നതാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് വയറാണ് നമ്മളെ ഔട്ട്പുട്ട് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ആ കണക്ഷൻ നമുക്ക് ഇനി ബാക്കിലത്തെ ആർ സി എസ് സോക്കറ്റിലേക്ക് കൊടുത്താൽ അതിൻ്റെ സപ്ലൈകൾ കംപ്ലീറ്റ് എല്ലാ പരിപാടിയും കണക്ഷനുകൾ കഴിഞ്ഞു. ബോർഡ് നമുക്ക് ഇതിൽ പ്രസ് ചെയ്ത് വെക്കാൻ നെറ്റ് ബോൾട്ട് ഇട്ടിട്ടില്ല, ഇടണം. അപ്പോൾ നമ്മൾ ആ വയറ് അവിടെ കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് വയർ ഗ്രൗണ്ടിലും അതുപോലെ ആ പിന്നിൻ്റെ സെൻട്രലത്തെ കണക്ഷനിൽ ആ വൈറ്റ് വയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ആംപ്ലിഫയറിൻ്റെ ബാക്കിൽ ഇതേപോലെ ടി വിന്ന് എഴുതിയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഫൈവ് പോയിൻറ്റ് വൺ അതിലേക്ക് കണക്ഷൻ ഇല്ല. അപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഈ കാണുന്നതാണ് ലെഫ്റ്റ് റൈറ്റ് ടി വിന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ആ ആറ് നമ്മൾ മാച്ചിട്ട് ഇതിലേക്ക് കൊടുക്കാനുള്ള ലെഫ്റ്റ് റൈറ്റ് ഇതിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റ് ടി വിന്ന് കൊടുക്കാനുള്ള ഇതിലേക്കും ടി വി എന്നുള്ളത് ടി വിയിലേക്ക് കൊടുക്കാനുള്ള ഔട്ട്പുട്ട് ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള നമുക്ക് ബോർഡുകളൊക്കെ ഉറപ്പിച്ചിട്ട് ഇനി ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ചെക്കിംഗ് ആണ് ഇനി അടുത്ത പരിപാടി. അതിനുശേഷം നമുക്ക് ഈ ബോർഡിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ബോർഡ് ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാ ബോർഡുകളും നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വർക്കിംഗ് എന്നുള്ളത്. അതിന് നമുക്ക് പവർ കുത്തിയിട്ട് ഓൺ ആക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഡിസ്പ്ലേ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ പെൻഡ്രൈവും കാര്യങ്ങളൊന്നും കുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഔട്ട് നോക്കി നോക്കാം എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. നമ്മൾ ഓഡിയോ എന്തായാലും ചെക്ക് ചെയ്യണില്ല, വീഡിയോ മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനം സെറ്റായിട്ടുണ്ട്. നമ്മളതിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. മ്യൂസിക്കൊന്നുമല്ല പ്ലേ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ എഫ് എമ്മിലാണ് സാധനം കിടക്കുന്നത്. അപ്പോൾ നമുക്കിനി റിമോട്ട് അമർത്തുമ്പോൾ എന്താണ് അതിൻ്റെ സെറ്റപ്പ് നോക്കി നോക്കാം, മാറണത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡിസ്പ്ലേ വലിയ ക്ലിയറുള്ള ഡിസ്പ്ലേ അല്ല, നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ സാധനം വർക്കിംഗ് ആണ്. ഇതാണല്ലേ ബ്ലൂടൂത്ത്, അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാതും ഓക്സ് ഇന്ന്, അല്ല മ്യൂസിക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫുള്ള് വർക്കിംഗ് ആണ്. അപ്പോൾ ഇത്രയുള്ള നമുക്ക് ഒരു സാധാ ഒരു ആംപ്ലിഫയർ നമുക്ക് വീഡിയോ കൂടി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രക്കുള്ളൊരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധനം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. Okay, thank you.